റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം വാർഷിക മസ്റ്ററിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ മാസം തോറും വാങ്ങുന്നവർ ഇത് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിലവിൽ ആനുകൂല്യം അർഹതയുള്ള വ്യക്തികൾക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ടാണ് മുൻഗണനാ വിഭാഗത്തിന് ആനുകൂല്യങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് തന്നെയാണ് ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് എന്ന് കേന്ദ്ര സർക്കാരിന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട് എന്നും സർക്കാരിനെ ബോധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ മസ്റ്ററിങ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്തില്ല എങ്കിൽ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തി നിലവിലില്ല എന്നൊരു ധാരണയിലേക്ക് കടക്കുകയും ഒരു പക്ഷേ ഇത് ചെയ്യാതിരിക്കുന്നവരുടെ ആനുകൂല്യങ്ങൾ ആദ്യഘട്ടത്തിൽ റേഷനാണ് റദ്ദാക്കപ്പെടുന്നത്. പിന്നീട് ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആധാറുമായിട്ടെല്ലാം കണക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ, മാസം തോറും ലഭിക്കുന്ന വിവിധ സബ്സിഡികളുണ്ടാകും. ഇതെല്ലാം തന്നെ ഒരു പക്ഷേ നമ്മളെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് വളരെ ഗൗരവമുള്ളതാണ്. ഇത് ചെയ്യേണ്ട രീതിയൊക്കെ കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുകയാണ്. വാർഷിക മസ്റ്ററിങ് നിലവിൽ സർക്കാർ ഇപ്പോൾ നടത്തുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള എ വൈ റേഷൻ കാർഡിനും അതോടൊപ്പം തന്നെ പിങ്ക് നിറമുള്ള ബി പി എൽ റേഷൻ കാർഡിനുമാണ്. കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലോ അല്ലെങ്കിൽ നമ്മളുടെ റേഷൻ കട അധികാരി കൃത്യമായിട്ട് പറയുന്ന സ്ഥാപനങ്ങളിലോ സ്ഥലത്തോ എത്തിച്ചേർന്നാണ് ഈ വാർഷിക മസ്റ്ററിങ് നിർവഹിക്കേണ്ടത്. ചിലപ്പോൾ താലൂക്ക് തലത്തിലൊക്കെ പോയി ഇത് ചെയ്യേണ്ട ആവശ്യം വന്നിരിക്കാം. ഇപ്പോൾ മാർച്ച് മാസം ഒന്നാം തീയതി തന്നെ വീണ്ടും പ്രക്രിയ ആരംഭിച്ചു. ഈ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരുമിച്ച് റേഷൻ കടയിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥലത്തോ എത്തിച്ചേർന്ന ഈ മസ്റ്ററിങ് നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുടെയും ആധാർ കാർഡ് കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ റേഷൻ കാർഡും കയ്യിലുണ്ടായിരിക്കണം. ഈ പോസ്റ്റ് മെഷീനിൽ വിരലുകൾ പതിച്ചാണ് ഈ ഒരു മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. ഒരു പക്ഷേ നമ്മളുടെ വീടുകളിൽ തീരെ വയ്യാത്ത കിടപ്പ് രോഗികളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പക്കലേക്ക് റേഷനിങ് ഇൻസ്പെക്ടർമാർ പിന്നീട് എത്തിച്ചേരുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഇപ്പോൾ നമുക്കൊരു ഇളവുണ്ട്. ഇനി സ്ഥലത്തില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളമാണ് മറ്റൊരു പ്രശ്നം വരുന്നത്. അങ്ങനെയുള്ളവരുടെ എല്ലാം ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത റേഷൻ കാർഡുകളുടെയും ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടും. എത്ര ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ വരുന്നോ അത്രയും ആളുകളുടെ ഭക്ഷ്യവിഹിതം തൊട്ടടുത്ത മാസം മുതൽ നിലയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് കാർഡിൽ ഒരാൾക്ക് അഞ്ച് കിലോ വീതം ഭക്ഷ്യധാന്യമുണ്ട് എങ്കിൽ ആരൊക്കെ മസ്റ്ററിങ് ചെയ്യാതിരിക്കുന്നോ അവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവിൻ്റെ അളവിൽ കുറവുണ്ടാകും. ഇത് സൗജന്യമായിട്ട് തന്നെ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. നമ്മൾ ഫീസൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല.
മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട് എങ്കിലും പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ, മാർച്ച് മാസത്തെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലൊക്കെ താലൂക്ക് തലത്തിലായിരിക്കും സ്പെഷ്യൽ ക്യാമ്പയിനുകൾ വെക്കുക. നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ മുൻപ് തന്നെ അല്ലെങ്കിൽ ഈ ഒരു സമയ കാലയളവിൽ നമ്മുടെ റേഷൻ കടകൾ വഴിയൊക്കെ ഇത് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി നമ്മുടെ അടുത്തുള്ള റേഷൻ കട എവിടെയാണോ അവിടെ പോയി തന്നെ ഇത് ചെയ്താൽ മതിയാകും. കാരണം ഇതെല്ലാം പരസ്പരം ലിങ്ക് ചെയ്ത് കിടക്കുന്നതാണ്. അതുകൊണ്ട് അടുത്തുള്ള റേഷൻ കടയെ സമീപിച്ച് ഇത് ചെയ്യാൻ സാധിക്കും. വാർഷിക മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി B P L A Y ration കാർഡുകൾക്ക് മാത്രമാണ് അവസരമുള്ളത്. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകൾ തുടങ്ങിയവയ്ക്കൊന്നും ഈ മസ്റ്ററിങ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം റേഷൻ കാർഡിലെ ആരും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതൊരു സംശയമായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.